മാറണ്ട. ഇവിടെ വന്നവർക്ക്
കൊടി കൊടി
അനൂപ് ചാക്കോ മാറ്. ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്, ഞങ്ങൾ മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ അറിയാമോ? ഇല്ല, എനിക്കൊരു പേരാ. എന്റെ പറയേണ്ട സാധനങ്ങളൊക്കെ വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഇതിനു മുമ്പ് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടിയില്ലേ, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്ത് അവരായിട്ട് കിടക്ക് അല്ലത്. എന്റെ വീ- എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്റെ എനിക്ക് എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണമെന്ന്.
എല്ലാവർക്കും വേണം.
എല്ലാവർക്കും വേണം ഇങ്ങോട്ട് വന്നേ.
വഴി ഇഷ്ടം ആ വഴി കാണിച്ചു തരാം.
വഴി എല്ലാവർക്കും വേണം. റോഡുണ്ടാക്ക റോഡുണ്ടാക്കാന്ന് നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട്ട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ഇതിലെ വഴിയുണ്ട്, വാടോ. ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാക്കാണോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാക്കാം.
ഞാനും നിങ്ങളെ എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
നമസ്കാരം. സി പി എമ്മിന്റെ പഴയ വിളച്ചിലൊന്നും ഇനി ജനങ്ങളുടെ അടുത്ത് നടക്കില്ല. അതിനുള്ള തെളിവാണ് ഈ വീഡിയോ. പണ്ട് നിങ്ങൾ എന്തു പറഞ്ഞാലും അതും കേട്ട് മിണ്ടാ പൂച്ചയെ പോലെ ഇരിക്കുന്ന ജനങ്ങളല്ല ഇന്ന്. അവർ പ്രതികരിച്ചു തുടങ്ങി. ഇത് അതിനുള്ളൊരു തുടക്കം മാത്രമായി കണ്ടാൽ മതി. എവിടെയും കയറി എന്തുമാകാമെന്നുള്ള സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിനുള്ള തിരിച്ചടിയാണ് ജനങ്ങൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സഖാക്കൾ ഒന്ന് കരുതിയിരിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. കാരണം നിങ്ങളെ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ചേർത്തലയിൽ വീട്ടിലേക്കുള്ള വഴിയിൽ സി പി എം കൊടിമരം സ്ഥാപിച്ചതോടെ വീട് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ എത്തിക്കാനാവാതെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ് ഒരു കുടുംബം. കൊടിമരം നീക്കിത്തരണമെന്ന അഭ്യർത്ഥന നടത്തിയിട്ടും പരിഹാരമുണ്ടാകാതെ വന്നതോടെ കൊടിമരത്തിന് സമീപമുള്ള കെട്ടിടത്തിൽ കയറി ഗൃഹനാഥൻ ആത്മഹത്യക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നു. ചേർത്തല വെളിങ്ങാടിച്ചിറയിൽ പുരുഷോത്തമനാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പുന്നപ്ര വയലാർ സമരവാർഷികത്തിന് താൽക്കാലികമായി സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞാണ് പുരുഷോത്തമന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ സി പി എം കൊടിമരം സ്ഥാപിച്ചത്. പാർട്ടി അനുഭാവികൾ ആയതിനാലാണ് കൊടിമരം സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. കൊടിമരം സ്ഥാപിക്കുന്നതിന് മുമ്പ് വീടിന്റെ അടിത്തറ കെട്ടിത്തുടങ്ങിയിരുന്നു. കൊടിമരം നിൽക്കുന്നതിനാൽ ഇപ്പോൾ നിർമ്മാണ വസ്തുക്കൾ എത്തിക്കാനാകാതെ വന്നതോടെ വീട് നിർമ്മാണം മുടങ്ങി. താൽക്കാലികമായി സ്ഥാപിച്ച കൊടിമരം ചില പാർട്ടി പ്രവർത്തകർ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയും ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറി മുതൽ താഴോട്ടുള്ള എല്ലാ ഘടകത്തിലും പോലീസിലും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടാകാതെ വന്നതോടെയാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കി ഗൃഹനാഥൻ പുരുഷോത്തമൻ കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നതിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ കയറിയത്. ഒരു നിവർത്തിയുമില്ലാതെ വന്നതോടെയാണ് ദൃശ്യത്തിൽ കണ്ട സംഭവം അരങ്ങേറിയത്. സ്വന്തം പാർട്ടിക്കാരോടും അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്നതാണ് ശ്രദ്ധേയം.
മറ്റുള്ളവരുടെ സ്ഥലത്ത് കയറി സി പി എമ്മിനെ കൊടികുത്തുന്ന സ്വഭാവം ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാരണം നിങ്ങളുടെ മികവുറ്റ പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങൾ നിങ്ങളെ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഏതായാലും അടികൊള്ളാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം. പിന്നെ സി പി എം പ്രവർത്തകർക്ക് ഇതൊരു ശീലമായി മാറിയിട്ടുണ്ട്. കാരണം കുട്ടി സഖാക്കൾ മുതൽ അങ്ങ് വലിയ സഖാക്കൾക്ക് വരെ ഇപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടും ചോദിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് പോയത് തന്നെ പേടിച്ചിട്ടാണ്. ഇനിയും നിങ്ങൾക്ക് ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇന്ന് നിങ്ങളുടെ പതാക എടുത്തു വലിച്ചെറിഞ്ഞതേയുള്ളൂ. നാളെ നിങ്ങളെയും ഇതുപോലെ എറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. Web desk Tatwamayi News.